കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന് കർത്താവിനെ കണ്ട് ആരാധനയ്ക്ക് യോഗ്യനായ കർത്താവ് ഇതാ നിന്റെ കൺമുമ്പിൽ എഴുന്നള്ളിയിരിക്കുന്ന നിമിഷം, സ്വർഗം നിന്റെ കൺമുമ്പിൽ തുറന്നിരിക്കുന്ന നിമിഷമാണത്. സ്വർഗീയ ഗണങ്ങൾ ഇതാ ഈ അൾത്താരയ്ക്ക് ചുറ്റും നിന്നുകൊണ്ട് ദൈവത്തെ ആരാധിച്ചു കൊണ്ടിരിക്കുന്നു. ഇതാ വിശുദ്ധരുടെ സമൂഹം മുഴുവനും ഈ അൾത്താരയ്ക്ക് മുമ്പിലുണ്ട്. ഇതാ എല്ലാ മാലാഖമാരും ദൈവത്തെ ആരാധിക്കുന്ന നിമിഷങ്ങൾ. സ്വർഗീയ ഈ ഗണങ്ങളോട് ചേർന്ന് നമുക്കും ദൈവത്തെ ആരാധിച്ചുകൊണ്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങൾ കൂപ്പാം. ഏതാനും നിമിഷം വളരെ ശാന്തമായി തമ്പുരാൻ്റെ സാന്നിധ്യം അനുഭവിക്കാം. ഈ ലോകത്തിൽ നമുക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ അനുഭവം എന്താണെന്ന് വെച്ചാൽ അത് ദൈവത്തെ അനുഭവിക്കുക എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ കണ്ണുകൾക്ക് ലഭിക്കാവുന്ന ഏറ്റവും സുന്ദരമായ കാഴ്ചയെന്ന് ഏതാണെന്ന് ചോദിച്ചാൽ അത് ലോകത്തിലെ ഏതെങ്കിലും വസ്തുക്കൾ തരുന്ന കാഴ്ചയല്ല, മറിച്ച് കണ്ണ് തന്നവനെ കാണാൻ പറ്റുക എന്നുള്ളത് തന്നെയാണ്. എനിക്കെൻ്റെ ദൈവത്തെ ദർശിക്കാൻ പറ്റുന്നതാണ് ഏറ്റവും വലിയ മനോഹരമായ സുന്ദരമായ ദർശനം. എൻ്റെ കാതുകൾക്ക് കേൾക്കാൻ പറ്റുന്ന ഏറ്റവും ഇമ്പമായ സ്വരം ഏതാ? എൻ്റെ കർത്താവിനെ കേൾക്കാൻ പറ്റുക എന്നുള്ളത് തന്നെയാണ്. എൻ്റെ ഹൃദയത്തിന് അനുഭവിക്കാൻ പറ്റുന്ന ഏറ്റവും സുന്ദരമായ സ്നേഹമേതാ? മോളെ മോനെ, അത് ദൈവത്തിൻ്റെ സ്നേഹമല്ലേ? അപ്പോ ഈ നിമിഷങ്ങളിൽ നീ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് ജീവിതത്തിൻ്റെ ഏറ്റവും സുന്ദരമായ നിമിഷങ്ങളാണ്. നിന്റെ കണ്ണുകൾ കൊണ്ട് നീ അവനെ കാണുന്നു, നിന്റെ കാതുകൾ കൊണ്ട് നീ അവനെ കേൾക്കുന്നു, നിന്റെ ഹൃദയം കൊണ്ട്, നിന്റെ ശരീരത്തിൻ്റെ ഓരോ സന്ധിബന്ധങ്ങൾ കൊണ്ട് നീ അവനെ ആരാധിക്കുന്നു, നിന്റെ ഹൃദയം കൊണ്ട് നീ അവനെ സ്നേഹിക്കുന്നു. ഇതിനേക്കാളും സുന്ദരമായ ഒരു നിമിഷം ഈ ലോകത്തിൽ എവിടെ നിനക്ക് കിട്ടും? ഈ ലോകത്തിൽ ആരുടെ കൂടെ ഇരുന്നാൽ നിനക്കത് കിട്ടും? ഈ ലോകത്തിൽ ആരെ ചേർത്ത് പിടിച്ചാൽ നിനക്ക് ഈ അനുഭവം കിട്ടും? ലോകത്തിന് തരാൻ പറ്റാത്ത അനുഭവം നിന്റെ ദൈവത്തിന് തരാൻ പറ്റും. ലോകത്തിന് തരാൻ പറ്റാത്ത അനുഭവങ്ങൾ നിന്റെ ദൈവത്തിന് സമ്മാനിക്കാൻ പറ്റും. അതുകൊണ്ട് നീ ദൈവത്തോട് ചേർന്നിരുന്നാൽ മതി.
ലോകത്തിൽ നിന്നും ലൗകികമായവയിൽ നിന്നും അല്ലെങ്കിൽ ലൗകിക സമ്പത്തിൽ നിന്നൊക്കെ നിന്റെ മനസ്സൊന്ന് പറിച്ചിട്ട്, കർത്താവേ, എനിക്ക് ആത്മീയ സമ്പത്ത് വേണം, എനിക്ക് എൻ്റെ ദൈവത്തെ അറിയാൻ പറ്റണം, ദൈവത്തോട് ചേർന്നിരിക്കാൻ പറ്റണം, സംതൃപ്തിയുള്ള സ്വസ്ഥതയുള്ള ഒരു ജീവിതം എനിക്ക് നയിക്കാൻ പറ്റണം. എബ്രായർക്ക് എഴുതിയ ലേഖനം 13-ാം അധ്യായം 5 മുതലുള്ള വചനങ്ങൾ. വചനം പറയാണ്, നിങ്ങളുടെ ജീവിതം ദിവ്യാഗ്രഹത്തിൽ നിന്നും സ്വതന്ത്രമായിരിക്കട്ടെ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവിൻ. എന്നിട്ട് കൂട്ടിച്ചേർക്കുകയാണ്, ഞാൻ നിന്നെ ഒരു വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല എന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. മോളെ, നീ ഇത് കേട്ടിട്ടില്ലേ? മോനെ, നീ ഇത് കേട്ടിട്ടില്ലേ? എന്തെല്ലാം കാര്യങ്ങൾ നിന്റെ ജീവിതത്തിനിടയ്ക്ക് നീ കേട്ടിട്ടുണ്ട്. നാട്ടുകാർ പറഞ്ഞത്, വീട്ടുകാർ പറഞ്ഞത്, സഹോദരങ്ങൾ പറഞ്ഞത്, കൂട്ടുകാർ പറഞ്ഞത്, നിന്റെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന, അസ്വസ്ഥപ്പെടുത്തുന്ന, നിന്നെ നിരാശയിലേക്ക് തള്ളിയിടുന്ന, നിന്നെ തന്നെ ശപിക്കാൻ നിന്റെ ജീവിതത്തിന്റെ അനുഭവങ്ങൾ നിന്നെ കാരണമാക്കിയിട്ടില്ലേ? ലോകത്തിന്റെ പല വാക്കുകളും നീ കേട്ട് മറന്ന് നിന്റെ മനസ്സിന്റെ ഉള്ളറകളിൽ അവ കടന്ന് നിന്നെ ഇന്നും വല്ലാതെ ഭാരപ്പെടുത്തുന്നില്ലേ? എന്തേ ഇത് നീ കേൾക്കാൻ മറന്നുപോയത്? ഞാൻ നിന്നെ ഒരു വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല എന്ന് അവിടുന്ന് പറഞ്ഞിട്ടുള്ളത് എന്തേ നീ ഇന്നോളം കേൾക്കാതെ പോയത് കുഞ്ഞേ? കുഞ്ഞേ, നീ എന്തേ ഇന്നോളം ഇത് മനസ്സിലാക്കാതെ പോയത്? ഒരിക്കലും അവഗണിക്കാത്ത, തള്ളിക്കളയാത്ത നിന്റെ കർത്താവിന്റെ സ്നേഹം കൂടെയുണ്ടെന്ന് എന്തേ മനസ്സിലാക്കാതെ പോയി? എന്നിട്ട് വചനം കൂട്ടിച്ചേർക്കുന്നു, അതിനാൽ നമുക്ക് ആത്മധൈര്യത്തോടെ പറയാം. കർത്താവ് പറഞ്ഞില്ലേ കൂടെയുണ്ടെന്ന്, ഉപേക്ഷിക്കില്ലെന്ന്. അതുകൊണ്ട് നമുക്ക് ആത്മധൈര്യത്തോടെ പറയാം, എന്താ? കർത്താവാണ് എൻ്റെ സഹായകൻ, ഞാൻ ഭയപ്പെടുകയില്ല, മനുഷ്യന് എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? അതുകൊണ്ട് ഇപ്പോ എനിക്കിത് ആത്മധൈര്യത്തോടെ പറയാൻ പറ്റും. എന്നാ മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യാൻ പറ്റും? മനുഷ്യനെന്നെ തൊടാൻ പറ്റില്ല, മനുഷ്യനെന്നെ സ്പർശിക്കാൻ പറ്റില്ല, മനുഷ്യനെന്നെ അസ്വസ്ഥപ്പെടുത്താൻ പറ്റില്ല, മനുഷ്യനെന്നെ ഭാരപ്പെടുത്താൻ പറ്റില്ല. കാരണം എന്താ? എൻ്റെ കർത്താവാണ് എൻ്റെ സഹായകൻ. അതുകൊണ്ട് ഞാൻ ഭയപ്പെടില്ല. ലോകം എന്നെ ഭയപ്പെടുത്താൻ പരിശ്രമിക്കുന്നുണ്ട്, ചുറ്റുപാടുമുള്ളവർ പലപ്പോഴും എന്നെ ഭയപ്പെടുത്താനും ആകുലപ്പെടുത്താനും പരിശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ സത്യം അറിഞ്ഞതുകൊണ്ട് ഞാൻ പറയും, ആരെന്നെ ഭയപ്പെടുത്തും? എൻ്റെ കർത്താവ് എനിക്ക് സഹായകനായുണ്ട്. എൻ്റെ ദൈവം എൻ്റെ സഹായത്തിനായി എൻ്റെ കൂടെ തന്നെയുണ്ട്. If God is with us, who can be against us? ഇപ്പൊ ദൈവം നമ്മുടെ പക്ഷത്തുണ്ടെങ്കിൽ പിന്നെ ആർക്ക് നമ്മോട് എന്ത് ചെയ്യാൻ കഴിയും? മോളെ മോനെ ഒന്ന് വിശ്വസിച്ചേ. ഇതായി ആ കർത്താവ് ആ കൂടെയുണ്ടെന്ന് വാഗ്ദാനം ചെയ്ത വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ കർത്താവ് നിന്നെ ഒരു വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല എന്ന് പറഞ്ഞ കർത്താവ് അൾത്താരയിലുണ്ട്. അത് വിശ്വസിക്കുക. അതാണ് കേൾക്കേണ്ടത്. അതായിരുന്നു നീ ഇന്നോളം കേൾക്കേണ്ട സുവിശേഷം. അത് കേൾക്കാതെ നീ പലതും കേട്ട് കേട്ട് നിന്റെ മനസ്സിന്ന് വല്ലാതെ ഭാരപ്പെട്ടും അസ്വസ്ഥപ്പെട്ടൊക്കെ ആയില്ലേ? നിന്റെ കരങ്ങളൊന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച്, നിന്റെ കാതുകളൊന്ന് തുറന്നു വെച്ച്, നിന്റെ കണ്ണുകളൊന്ന് തുറന്നു വെച്ച് ജീവിക്കുന്ന കർത്താവിനെ കണ്ട്, കർത്താവിൻ്റെ സ്വരം കേട്ട് എല്ലാ ആകുലതകളിൽ നിന്നും എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും എല്ലാ ഭയപ്പാടുകളിൽ നിന്നും കർത്താവ് നിന്നെ ഈ നിമിഷം വീണ്ടെടുക്കട്ടെ. അവൻ്റെ സ്നേഹം നിന്നെ വീണ്ടെടുക്കട്ടെ. ഓ കർത്താവേ, നീ ഞങ്ങളോട് പറഞ്ഞില്ലേ, നീ ഞങ്ങൾ ഒരിക്കലും അവഗണിക്കില്ലെന്ന്, ഒരിക്കലും ഉപേക്ഷിക്കില്ലെന്ന്. കർത്താവെ, പെറ്റമ്മ മറന്നാലും മറക്കില്ല എന്ന് പറഞ്ഞ കർത്താവെ, നീ ഞങ്ങളുടെ കൂടെയുണ്ടല്ലോ. ഇതുകൊണ്ട് ഞങ്ങൾ ആത്മധൈര്യത്തോടെ പറയും, എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ട്. എല്ലാ മക്കളും സ്തുതിക്കട്ടെ. കൂടെ നിൽക്കുന്ന കർത്താവിനെ, നിന്നെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന കർത്താവിനെ, നിന്നെ സ്നേഹത്തോടെ കണ്ടുകൊണ്ടിരിക്കുന്ന കർത്താവിനെ ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ
ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ
ഈശോയെ ആരാധന. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദത്തിനായിട്ട് നമ്മൾ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. കരങ്ങളെ തുറന്ന് യാചനാപൂർവം പിടിച്ച് ദിവ്യകാരുണ്യത്തിലേക്ക് നീട്ടിപ്പിടിക്കുമ്പോൾ നിങ്ങളുടെ ഏത് ജീവിതത്തിൻ്റെ വേദനകളിലാണോ സങ്കടങ്ങളിലാണോ നിന്റെ കർത്താവ് ഇറങ്ങി വന്ന് നിന്നെ ആശീർവദിക്കേണ്ടത്? നിന്റെ കുടുംബത്തിൻ്റെ ഏത് വിഷയങ്ങളിലാണോ നിന്റെ ദൈവം ഇടപെടേണ്ടത്? നിന്റെ ഏത് രോഗാവസ്ഥകളാണോ കർത്താവ് സുഖപ്പെടുത്തേണ്ടത്? ആ വിഷയത്തെ ഈശോയുടെ സന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാനായിട്ട് എല്ലാ മക്കളും പ്രാർത്ഥിക്കട്ടെ. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ യേശുവേ ആരാധന, യേശുവേ ആരാധന.
ഈശോയെ ആരാധന, ആരാധന.
ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.